സ്വരാജിന്റെ നിറവും സ്വരാജിന്റെ നീളവും പൊക്കവും തൂക്കവും മണവും രുചിയുമല്ല നിലമ്പൂര് ചർച്ചയാകേണ്ടത്. നമസ്കാരം. നിലമ്പൂർ എന്ന അങ്കത്തട്ടിലേക്ക് CPM-ന്റെ ഒരു യോദ്ധാവായിട്ട് mswaraj കടന്നു വന്നിരിക്കുകയാണ്. CPM-ന്റെ നിലമ്പൂർ നിയോജകമണ്ഡലം സ്ഥാനാർത്ഥിയായി, LDF-ന്റെ നിലമ്പൂർ നിയോജകമണ്ഡലം സ്ഥാനാർത്ഥിയായി എം സ്വരാജിനെ പ്രഖ്യാപിച്ചു. എം സ്വരാജിനെ കുറിച്ച് ഇന്ന് വളരെ രസകരമായി സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു പോസ്റ്റ്, ഫേസ്ബുക്കിൽ ആബിദ് അടിവാരം എന്ന് പറയുന്ന ഒരാളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണുവാൻ ഇടയുണ്ടായി. ഏറെ ആളുകൾ ആ വീഡിയോ ഷെയർ ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്ത ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് അത്. ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ പോസ്റ്റിലേക്ക് നമുക്കൊന്ന് പോകാം. സ്വരാജ് പാർട്ടിക്കാരനാണ്. ഫലസ്തീന് പിന്തുണ പ്രഖ്യാപിക്കാൻ പാർട്ടിക്ക് ഒരു മടിയുമില്ല, സ്വരാജിനും മടിയില്ല. പൗരത്വ നിയമത്തിനെതിരെ നിലപാടെടുക്കാൻ പാർട്ടി മുന്നിൽ തന്നെ ഉണ്ടാകും, സ്വരാജും ഉണ്ടാകും. പശുശാലയ്ക്കെതിരെ പാർട്ടിക്ക് ഉറച്ച നിലപാടുണ്ട്, സ്വരാജിനുമുണ്ട്. UAPA മനുഷ്യവിരുദ്ധമാണ് എന്ന കാര്യത്തിൽ പാർട്ടിക്ക് സംശയമില്ല, സ്വരാജിനും സംശയമില്ല. മാവോവാദികൾക്കെതിരെ നടക്കുന്ന അതിക്രമത്തിൽ പാർട്ടി ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്, സ്വരാജും പ്രതികരിച്ചിട്ടുണ്ട്. കേരളത്തിൽ മാവോവാദികളെ പോലീസ് വെടിവെച്ച് കൊന്നു. കൊന്നതിൽ പാർട്ടിക്ക് പരാതിയില്ല, സ്വരാജിനും പരാതിയില്ല. കേരളത്തിൽ UAPA ചുമത്തി യുവാക്കളെ ജയിലിൽ അടയ്ക്കുന്നതിൽ പാർട്ടിക്ക് പരാതിയില്ല, സ്വരാജിനും പരാതിയില്ല. ആഭ്യന്തര വകുപ്പിൽ സംഘിഭരണമാണ് നടക്കുന്നത് എന്ന് മറ്റാരൊക്കെ പറഞ്ഞാലും പാർട്ടി സമ്മതിക്കില്ല, സ്വരാജും സമ്മതിക്കില്ല. കേരളത്തിൽ ദലിതുകൾക്കും മുസ്ലിങ്ങൾക്കും എതിരെ നടക്കുന്ന പോലീസ് അതിക്രമത്തിൽ പാർട്ടിക്ക് പ്രതിഷേധമില്ല, സ്വരാജിനും പ്രതിഷേധമില്ല. പിണറായി വിജയന്റെ മകൾ ചെയ്യാത്ത ജോലിക്ക് കൂലി വാങ്ങിയത് അഴിമതിയല്ല എന്നാണ് പാർട്ടിയുടെ ഉറച്ച തീരുമാനം. അത് തന്നെയാണ് സ്വരാജിന്റെയും തീരുമാനം. വയനാട് ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കെടുകാര്യസ്ഥതയുണ്ട്, അഴിമതി കൊടികുത്തി വാഴുന്നുണ്ട് എന്ന പരാതി പാർട്ടി മുഖവിലയ്ക്ക് എടുക്കുന്നില്ല, സ്വരാജും മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് എന്നാണ് പാർട്ടിയുടെ അഭിപ്രായം. അതേ അഭിപ്രായമാണ് സ്വരാജിനും. സവർണ സംവരണം പാർട്ടിയുടെ അജണ്ടയാണ്, അത് സ്വരാജിന്റെയും അജണ്ടയാണ്. ജോലി അന്വേഷിക്കുന്ന യുവാക്കളെ ശശിയാക്കി സർക്കാർ നടത്തുന്ന പിൻവാതിൽ നിയമനങ്ങളെ പാർട്ടി അംഗീകരിക്കുന്നുണ്ട്, സ്വരാജും അംഗീകരിക്കുന്നുണ്ട്. പാർട്ടി ഇപ്പോൾ പകലാണ് എന്ന് പറഞ്ഞാൽ സ്വരാജിന് പകലാണ്, പാർട്ടി ഇപ്പോൾ രാത്രിയാണ് എന്ന് പറഞ്ഞാൽ സ്വരാജിനും രാത്രിയാണ്. സ്വരാജ് പാർട്ടി പറയുന്നിടത്ത് നിൽക്കും, പാർട്ടി വിജയൻ പറയുന്നിടത്ത് നിൽക്കും. സ്വരാജിന് വോട്ട് ചെയ്യുക എന്നാൽ പാർട്ടിക്ക് വോട്ട് ചെയ്യുക എന്നാണ്, പാർട്ടിക്ക് വോട്ട് ചെയ്യുക എന്നാൽ പിണറായി വിജയന് വോട്ട് ചെയ്യുക എന്നാണ്. വ്യക്തിപരമായി ആൾ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാൻ ഇവിടെ നടക്കുന്നത് കല്യാണാലോചനയല്ല, തിരഞ്ഞെടുപ്പാണ്. നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ്. ചർച്ചയാകേണ്ടത് 9 വർഷത്തെ പിണറായി ഭരണവും സവർണ സംവരണം ഉൾപ്പെടെയുള്ള സാമൂഹ്യ അനീതികളും സ്വന്തക്കാരുടെ പിൻവാതിൽ നിയമനങ്ങളും ഭരണത്തിലെ കെടുകാര്യസ്ഥതയും പോലീസിന്റെ സംഘിവൽക്കരണവും ഒക്കെയാണ്. ആബിദ് അടിവാരം. സത്യമാണ്, ഇത് നിയമസഭയിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പാണ്, കല്യാണാലോചനയല്ല. അതുകൊണ്ട് തന്നെ സ്വരാജിന്റെ ഗുണങ്ങളും സ്വരാജിന്റെ നിറവും സ്വരാജിന്റെ മണവും സ്വരാജിന്റെ രുചിയും ഒന്നുമല്ല അവിടെ നിലമ്പൂരിൽ ചർച്ചയാകേണ്ടത്. കഴിഞ്ഞ 9 കൊല്ലത്തെ പിണറായി ഭരണത്തിന്റെ, കഴിഞ്ഞ 9 കൊല്ലത്തിന്റെ സംഘി ഭരണത്തിന്റെ, പിണറായി വിജയനെ സംഘികൾ കസ്റ്റഡിയിലാക്കി വെച്ച ആ 9 കൊല്ലത്തെ സംഘി ഭരണത്തിന്റെ വിലയിരുത്തലാണ് നിലമ്പൂര് ഇത്തവണ നടക്കേണ്ടത്. അല്ലാണ്ട് സ്വരാജിന്റെ നിറവും സ്വരാജിന്റെ നീളവും പൊക്കവും തൂക്കവും മണവും രുചിയുമല്ല നിലമ്പൂര് ചർച്ചയാകേണ്ടത്. സ്വരാജിന് എതിരെ വോട്ട് ചെയ്യുന്നത് പിണറായി വിജയനെതിരെ വോട്ട് ചെയ്യുന്നതാണ്. സ്വരാജിനെതിരെ ചെയ്യുന്ന ഓരോ വോട്ടും പിണറായി വിജയനെതിരെ ചെയ്യുന്ന ഓരോ വോട്ടാണ്. സ്വരാജിനെതിരെ ചെയ്യുന്ന ഓരോ വോട്ടും ഇടതുപക്ഷത്തിനെതിരെ ചെയ്യുന്ന വോട്ടാണ്. സ്വരാജിനെതിരെ ചെയ്യുന്ന ഓരോ വോട്ടും CPM-നെതിരെ ചെയ്യുന്ന വോട്ടാണ്. സ്വരാജിനെതിരെ ചെയ്യുന്ന ഓരോ വോട്ടും സംഘപരിവാരത്തിനെതിരെ ചെയ്യുന്ന വോട്ടാണ്. അതുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പിൽ സ്വരാജ് അല്ല ജയിക്കേണ്ടത്, UDF ആണ് വിജയിക്കേണ്ടത്. അൻവർ പറഞ്ഞതുപോലെ പിണറായിസം അവസാനിക്കണമെങ്കിൽ സ്വരാജിനെതിരെ, പിണറായിക്കെതിരെ, ഇടതുപക്ഷത്തിനെതിരെ, CPIM-നെതിരെ ആണ് വോട്ട് ചെയ്യേണ്ടത്. ഇടതുപക്ഷത്തിനെതിരെ വോട്ട് ചെയ്യുമ്പോൾ വോട്ട് കുത്തേണ്ടത് UDF മുന്നണിക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നിലമ്പൂരിലെ ഓരോ സ്ഥാനാർത്ഥികളും ഈ വീഡിയോ നിർബന്ധമായി ഷെയർ ചെയ്യണം. ഈ വീഡിയോ നിലമ്പൂരിലെ ഓരോ വോട്ടർമാരുടെയും അടുത്തെത്തണം. നിങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ 9 കൊല്ലം പിണറായി ഭരണത്തിൽ നിങ്ങൾ അനുഭവിച്ച യാതനകൾ, നിങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന അതിക്രമങ്ങൾ, ആക്രമണങ്ങൾ, CPM നടത്തുന്ന നരനായാട്ടുകൾ, ഇടതുഭരണം കയറിയതിനു ശേഷമുണ്ടായ അന്യായമായ വിലക്കയറ്റം, ഇതൊക്കെയാണ് ചർച്ചയാവേണ്ടത്. കേരളത്തിൽ നടക്കുന്ന വർഗീയ ധ്രുവീകരണം, ഇതൊക്കെ ചർച്ചയാക്കപ്പെടണം. എന്താണ് CPM മുസ്ലിം വിഭാഗത്തിന് വേണ്ടി ചെയ്തത്? എന്താണ് CPM ക്രൈസ്തവ വിഭാഗത്തിന് വേണ്ടി ചെയ്തത്? എന്താണ് CPM ഭൂരിപക്ഷ സമുദായത്തിന് വേണ്ടി ചെയ്തത്? ഇതൊക്കെ ചർച്ചയാക്കണം. ഓരോ കാര്യങ്ങളും നിലമ്പൂര് ചർച്ചയാക്കപ്പെടേണ്ടതുണ്ട്. 5 വർഷത്തേക്ക് വിലക്കയറ്റം ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞ ഇടതുപക്ഷ സർക്കാർ ഇന്ന് 9 വർഷമായി നിൽക്കുമ്പോൾ ഇന്ന് എവിടെയാണ് വിലക്കയറ്റം നിൽക്കുന്നത്? സാധാരണക്കാരനായ ഓരോരുത്തർക്കും ജീവിക്കാൻ യാതൊരു നിർവാഹവുമില്ലാത്ത ഒരു അവസ്ഥ, പുതിയതായ യാതൊരു സംരംഭങ്ങളും തുടങ്ങാൻ പറ്റാത്ത അവസ്ഥ, CITU കൊടി കുത്തുന്നു, CITU സംരംഭങ്ങൾ താർത്തു കളയുന്ന ഒരു അവസ്ഥ. ഇതിനൊക്കെയും എതിരെ വേണം അവിടെ വോട്ട് ചെയ്യുവാൻ. കേരളത്തിലെ പുതിയൊരു ഭരണമാറ്റത്തിന് വേണ്ടിയിട്ട് നിലമ്പൂർ തയ്യാറാകട്ടെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.